ഇതാ നമുക്കിന്ന് വലിയ കൂന്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ, വലിയ കൂന്ത. അപ്പോൾ ഞാനൊരു ഐഡിയ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കൂന്തൾ ഫ്രൈ, റോസ്റ്റ് അതൊക്കെ കഴിച്ച് മടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കൂന്ത നിറച്ചാലോ എന്ന്, നമ്മളെ കോഴിക്കോട് സ്റ്റൈലിൽ ഒരു കൂന്തൽ നിറച്ചതായാലോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ. എന്താ നമുക്ക് 4 കൂന്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 നല്ല വലിപ്പമുണ്ട്. അപ്പോൾ ഇത് 4 വെച്ചിട്ട് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ ക്ലീൻ ചെയ്യാം. ഞാനിതാ ഈ മേലുള്ള തൊലിയൊക്കെ അതിനെടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് ക്ലീൻ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഇതിൻ്റെ തൊലി നമുക്ക് മേലുള്ള തൊലിയിൽ ഉരിച്ചെടുക്കാം. ഇത് നമുക്ക് നമ്മളെ ബോട്ടിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിയ കൂന്തലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളധികം റോസ്റ്റ് അല്ലെങ്കിൽ ഫ്രൈ ആക്കൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യൽ. ഈ കൂന്തൽ കറി വെക്കും. കൂന്തലുകൊണ്ട് പലതും ചെയ്യും. ഇപ്പോൾ റോസ്റ്റെല്ലാം തന്നെ പല രീതിയിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ കൂട്ടി മടുത്തു. അപ്പോൾ എന്ന് വിചാരിച്ച് നമ്മളെ കോഴിക്കോട് സ്റ്റൈൽ ബീച്ചിലെല്ലാം ഉണ്ടാവില്ലേ നമ്മളെ വൈറലായ കൂന്തൽ നിറച്ചതെന്നെല്ലാം പറയില്ലേ, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇതിൻ്റെയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതൊക്കെ ആവശ്യമാണ്, ഒന്നും കളയണ്ട കേട്ടോ. കൂന്തലിൻ്റെ അകത്തുനിന്നൊന്നും ഒന്നും കളയാനില്ല, അതെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. ഇതിൻ്റെ അകത്ത് ഈ കറുപ്പ് കട്ടാണ് കേട്ടോ മെയിനായിട്ട് നോക്കേണ്ടത്. ഇതാ ഈ കട്ട് എപ്പോഴും ശ്രദ്ധിക്കണത്. പൊട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ ഭയങ്കരമാണ് കേട്ടോ. ഇത് പൊട്ടാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതാ ഇതിൻ്റെ തല എല്ലാം എടുക്കാം കേട്ടോ. നമുക്ക് ഈ കണ്ണ് ഇത് മാത്രം അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഈ കണ്ണ് മാത്രം ഒഴിവാക്കുക. പിന്നെ ഒരു കോട്ടി മാറ്റ സാധനം ഉണ്ട് കേട്ടോ, അതും ഇങ്ങോട്ട് എടുക്കുക. ഒരു കല്ല് മാറ്റ ഇതിൽ കാണാം. ബാക്കിയൊക്കെ എടുക്കുക, അതൊക്കെ എടുക്കണം കേട്ടോ. നമുക്ക് മീൻ കിട്ടുന്ന ആൾക്കാരായിട്ട് ഞാനിതൊന്നും ഒഴിവാക്കില്ല, എല്ലാം ഇത് യൂസ് ചെയ്യുന്ന സാധനം തന്നെ കേട്ടോ.
അപ്പം നമ്മളിതാ അടുത്തത് അതേമാതിരി ഊരിയെടുക്കുമ്പോൾ ഇങ്ങനെ വലിച്ചൂരിയാണ്. അപ്പോൾ ദേ ഈ കട്ട് പൊട്ടാതെ കിട്ടും കേട്ടോ. ഇതാ കട്ടെന്ന് പറഞ്ഞാൽ പൊട്ടി കഴിഞ്ഞൊരു മഷി, കറുപ്പ് മഷിയാണ്, ഇതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതാ ഇതിൻ്റെ അകത്ത് ഞാനിത് കാണിച്ചു തരണോ മഷി പൊട്ടിയാൽ എങ്ങനെയെന്നുള്ളത്. ഇതാ കയ്യെല്ലാം നാശാവും കേട്ടോ. കാണുമ്പോൾ ഒരിത്തിരിയേ ഉള്ളു, പക്ഷെ ആള് കരി പോലെ വരും കേട്ടോ. അപ്പം ഞാനത് ഫുള്ള് പൊട്ടിക്കുന്നില്ല, നമ്മളതൊക്കെ കറുപ്പ് കളറായി പോകും. അപ്പോൾ നമ്മൾ തലേൻ്റെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം എടുക്കാമെന്ന്, ഇതെല്ലാം എടുക്കുന്നുണ്ട്. ഈ കണ്ണിൻ്റെ ഭാഗം മാത്രം ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാ
കണ്ണിൻ്റെ ഉള്ളിലെ സാധനമില്ലേ, ഇതും അങ്ങോട്ട് ഒഴിവാക്കുക.
പിന്നെ ബാക്കി ഇതൊക്കെ എടുക്കുക. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചാൽ മതി. കറി വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ ഇടാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞില്ലേ കൂന്തൽ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. അല്ല, കൂന്തൽ റോസ്റ്റല്ല, കൂന്തൽ നിറച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതാക്കും ബാക്കിയുള്ള പീസുകൾ. നമ്മൾ കൂന്തളെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ നമുക്ക് ഉള്ളിൽ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ ചിറകും തലയും എല്ലാം കൂടെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രിപ്പറേഷൻ നമുക്ക് നോക്കാം.
അപ്പോൾ അതാ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതാ ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റാം. കുറച്ചെടുത്തിട്ടുള്ളൊരു 4-5 അല്ലി വെളുത്തുള്ളി, കഷ്ണം ഇഞ്ചി കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ. 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ഇത് ചെറുതാക്കി പൊടിയായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഇത് നന്നായിട്ട് വഴറ്റാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇതിലേക്ക് ഇതാ ഒരു തക്കാളി കട്ട് ചെയ്തതും ഒരു പച്ചമുളകാണ് കേട്ടോ, പച്ചമുളകും ചേർക്കണം.
തക്കാളി ഒന്ന് നല്ലോണം സോഫ്റ്റ് ആയിട്ട് നമുക്ക് അടച്ച് മൂടി വെക്കാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒന്ന് ഒതുക്കട്ടോ ചെറുതായിട്ടൊന്ന്. അപ്പം ഇതിൻ്റെ അകത്ത് ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പൊടിയായിട്ടൊന്ന് ചതച്ചാൽ മതി. പിന്നെ ഉള്ളി ഏകദേശമായിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികൾ ചേർക്കുമ്പോൾ നന്നായിട്ട് കുറച്ച് കൊടുക്കണം കേട്ടോ. നമ്മളതിൽ ചെറിയ സ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, എല്ലാം കുറച്ച് മതി. ഇതെല്ലാം കൂടെ ഒന്ന് വഴച്ചെടുക്കാം. നല്ല ചിറക് എല്ലാം കൂടെ തല എല്ലാം കൂടെ കട്ട് ചെയ്ത് അതിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചതച്ച തേങ്ങ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സമയത്ത് നമ്മൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് ഞെരടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് വേവിക്കാനൊന്നുമില്ല, ഇത്ര മതി. നമ്മൾ പിന്നെ ഒന്ന് സ്റ്റീം ചെയ്തിട്ട് ആണ് എടുക്കുന്നത്, ഇത്ര മതി. ഇതവിടെ ഫില്ലിങ്ങിനുള്ള മസാല ചൂടാറിയിട്ടുണ്ട്. നമുക്കത് നിറക്കാം. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഇത് നിറക്കാം. ഇപ്പോൾ ഇതാ ഇതിൽ നമുക്ക് ഫില്ല് ചെയ്യാം.
നമുക്ക് ഏകദേശം നന്ന നിറക്കണ്ട, ഒരു മുക്കാൽ ഭാഗം മതി കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് ചെയ്യാം. നമുക്ക് ഞാൻ ഈർക്കിൽ വെച്ചിട്ടുണ്ടോ ചെയ്യുന്നത്, അതെല്ലാം ഒന്ന് ടൈറ്റാക്കാം. നമുക്ക് ഫില്ല് ചെയ്ത കൂന്തൽ ഓരോന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനിതിന് മുമ്പേ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് സ്റ്റീം ചെയ്യാം. നമുക്ക് ലേശം മുളക് പൊടി വേണം, കുറച്ച് ഉപ്പ് വേണം, ഇത്തിരി മഞ്ഞൾപ്പൊടി. നമുക്ക് ഇത് നോക്കാം. ഇതിപ്പോൾ വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം റെഡിയാണ്. ഇത്ര മതി. നമുക്ക് ഈ മസാലയിൽ ശേഷം വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം.
ഷോർട്സിലേക്ക് പൊരിക്കിനി. നല്ല പണിയുണ്ടല്ലേ?
നമുക്ക് ഓരോന്നായിട്ട് മസാല തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് പാനിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് മതി. നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ടെടുക്കാം. എല്ലാം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. കുറേ 2-3 പ്രാവശ്യമായിട്ട് തിരിച്ച് മറിച്ചിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടുണ്ട് നല്ല. നമുക്ക് ഇത് കട്ട് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ.
വാവ്, കഴിച്ച് വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കോഴിക്കോടൻ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല്, വായിൽ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാവരും തയ്യാറാക്കി വെക്കാം. അടുത്ത വീഡിയോ വെക്കാൻ. ടാറ്റാ.